മഴയെത്തിയിട്ടും കൊട്ടിയൂർ നീണ്ടുനോക്കി പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തി പൂർത്തിയായില്ല. റോഡ് ചളിക്കുളമായി കാൽനടയാത്ര പോലും സാധ്യമാകാത്ത അവസ്ഥയിലാണുള്ളത്. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ മെയ് ഇരുപത്തിയേഴ് മുതൽ രണ്ടാഴ്ച റോഡ് പൂർണ്ണമായും അടച്ചിടാനാണ് അധികാരികളുടെ തീരുമാനം.
പാലം പ്രവൃത്തി പൂർത്തിയായെങ്കിലും അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തി ഇനിയും ബാക്കിയാണ്. മഴ കനത്തതോടെ റോഡ് ചെളിക്കുളമായി കാൽനടയാത്ര പോലും ദുസ്സഹമാണ്. ഇതോടെയാണ് മെയ് ഇരുപത്തിയേഴ് മുതൽ രണ്ടാഴ്ച റോഡ് പൂർണ്ണമായും അടച്ചിടാൻ തീരുമാനിച്ചത്. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. ഒപ്പം പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകരും പ്രതിഷേധവുമായി ഇറങ്ങി. കോൺഗ്രസ് പ്രവർത്തകർ റോഡിൽ നെല്ല് വിതച്ചപ്പോൾ യുവമോർച്ച പ്രവർത്തകർ റോഡിൽ വാഴ നട്ടാണ് പ്രതിഷേധിച്ചത്.
നീണ്ടുനോക്കൽ പാലത്തിന്റെ പാലം പണി പൂർത്തീകരിച്ചെങ്കിലും രണ്ട് സൈഡുകളിലുമുള്ള അപ്രോച്ച് റോഡിന്റെയും സൈഡ് ഭിത്തികളുടെയും പണി തീരാത്തതുകൊണ്ട് ഈ പ്രദേശമേറെ കുളമായി കിടക്കുകയാണ്. ചെളിയും കുളവുമായി കിടക്കുന്ന ഈ പ്രദേശത്ത് കൂടി വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണെന്നുള്ളത് അടിയന്തരമായും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇടപെട്ടുകൊണ്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവകാലത്തിന് മുമ്പായി ഇതിന്റെ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വാഹന ഗതാഗത യോഗ്യമാക്കി കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ സമരം നടത്തുന്നത്.
കൊട്ടിയൂർ ഉത്സവം ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. വാഹനത്തിരക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ഈ സമാന്തര റോഡിൻ്റെ പണി പൂർത്തിയായിട്ടില്ല, പാലത്തിൻ്റെ അപ്രോച്ച് റോഡുകളും പൂർത്തിയായിട്ടില്ല. അപ്പോൾ ജനങ്ങളുടെ ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ കണ്ണു തുറക്കുകയും പി ഡബ്ല്യു ഡി അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കണമെന്നാണ് കൊട്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ, ഉത്സവം തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായുള്ളൂ, ഇനി തിരക്കുകൾ കൂടാൻ പോകുന്നു പോവുകയാണ്. ഈ റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കി നാട്ടുകാർക്കും ഉത്സവത്തിന് വരുന്ന ഭക്തജനങ്ങൾക്കും തിരക്കുകൾ ഒഴിവാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവ കാലത്ത് ഗതാഗത കുരുക്കുണ്ടാകുമ്പോൾ സമാന്തര പാതയിലേക്ക് വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടിരുന്നത് നീണ്ടുനോക്കി പാലത്തിലൂടെയാണ്. പാലം വഴി ഗതാഗതം നിരോധിച്ചതോടെ ഒറ്റപ്ലാവ്, പാലുകാച്ചി മേഖലയിലുള്ളവരും വലിയ പ്രതിസന്ധിയിലാവും. മഴ പൂർണ്ണമായും മാറിയതിനു ശേഷമായിരിക്കും റോഡ് പ്രവൃത്തി പുനരാരംഭിക്കുകയെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചു. News bureau, Peravoor.